ഏട്ടാ തിരക്കിട്ട് പോന്ന്.
ആ, മുക്ക് ലേശം പൂ പറിക്കാണ്ട് അതിന് പോവുക.
പറിക്കുന്ന നേരം കൊണ്ട് കുറച്ച് വാങ്ങിട്ടാ പോരെ?
പറിച്ചിട്ട് പറഞ്ഞാൽ ഒരു അന്തസ് തന്നെയാട്ടോ.
അതെ, ഞങ്ങളൊക്കെ കാലത്ത്.
ഓ മതി.
അത് ഞങ്ങൾ കുറേ കേട്ടതാ.
സർ, പൂക്കളം ഇടുന്നതിനെ കുറിച്ചുള്ള ചർച്ചയിലാണോ നിങ്ങൾ?
ആണെങ്കിൽ
ആണെങ്കിൽ ഈ റെഡിമെയ്ഡ് പൂക്കളം നോക്കൂ. സമയനഷ്ടമില്ല, അധ്വാനമില്ല, ചുമ്മാ ഇടുന്നു, എടുക്കുന്നു.
ഞങ്ങളൊക്കെ കാലത്ത്.
മതി മതി, നിർത്തിക്കാൾ.
അല്ല, വേറെ എന്തുണ്ട്?
വേറെ ഓണത്തിന് ഓണക്കോടിയും പായസവും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനം എന്താ? സ്റ്റാറ്റസ്. ഇനി മുതൽ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി കായ്കറികൾ അരിയണ്ട, കറി വെക്കണ്ട, രാവിലെ എണീക്കണ്ട, കുളിക്കണ്ട, നനയ്ക്കണ്ട, ഒന്നും ചെയ്യണ്ട. എല്ലാം ഞങ്ങൾ പ്രിന്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഷട്ടർ സ്റ്റോക്ക് പ്ലേറ്റുകൾ എങ്ങനെയുണ്ട്? ഫോട്ടോ എടുക്കുക, ഇടുക, സ്റ്റാറ്റസ്.
ആ, ആ, ആ. ഇനി ആളിറക്കില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ മാവേലിനെ കൊണ്ടുവരല്ലേ?
മാവേലി, യെസ്. ഞങ്ങളെ പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യുന്ന വീടുകളിൽ തിരുവോണ ദിവസം രാവിലെ ഈ മാവേലി ഫ്രീ ആയിട്ട് വരുന്നതാണ്.
ഞങ്ങളെ കാലത്തൊക്കെ.
നിങ്ങളെ കാലത്തൊക്കെ എന്തേ? തങ്ങളെ കാലത്തൊക്കെ.
ആ, ഞങ്ങളെ കാലത്ത് ഇതൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ കൊതുവിന്റെ കടിയും കൊണ്ട് മുള്ളും കല്ലും നട്ട് നടക്കേണ്ട ആവശ്യമല്ലേ? ആ.